Hi dears, welcome back to my spoken English class. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും സിമ്പിളായിട്ട് ഡെയിലി ലൈഫിൽ നമ്മൾ ഏതൊക്കെ സെൻറ്റൻസുകൾ യൂസ് ചെയ്യാറുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പം അതുപോലെ, ഇതുപോലെ, അതാണ്, ഇതാണ്, അവിടെയാണ്, അതുപോലെ തന്നെ പല സെൻറ്റൻസുകളും നമ്മളിങ്ങനെ സിമ്പിളായിട്ട് പറയാറുണ്ട് അല്ലേ? അപ്പോൾ അത് യൂസ് ചെയ്തുകൊണ്ട് ഒരുപാട് വലിയ സെൻറ്റൻസുകളും നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് വേർഡ്സുകളും അതുമായി ബന്ധപ്പെട്ട് കുറച്ച് സെൻറ്റൻസുകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയ വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് നമ്മളെപ്പോഴും പറയാറുള്ളതാണ് അതുപോലെ. ഫോർ എക്സാമ്പിൾ ഇപ്പം ഇങ്ങനെ പറയാറുണ്ട്, നീ അതുപോലെ ചെയ്യൂ അല്ലേ? ഒരാളത് കണ്ടിട്ട് നമ്മളിങ്ങനെ പറയാറുണ്ട്, നീ അതുപോലെ ചെയ്യൂ എന്ന് പറയാറുണ്ട്. ഈ അതുപോലെ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷിൽ നമ്മൾ പറയുന്നത് അതുപോലെ, ലൈക്ക് that എന്നാണ്. ലൈക്ക് that, ലൈക്ക് that എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ എന്നാണ്. അതുപോലെ പാടൂ എന്ന് പറയുകയാണെങ്കിൽ അതുപോലെ പാടൂ, sing like that, sing like that. ഒരു കുട്ടി നല്ല രീതിയിൽ പാടണം, അപ്പം നമ്മൾ പറയാറുണ്ട് അതുപോലെ പാടൂ എന്ന് പറയാറുണ്ട് അല്ലേ? അപ്പോൾ സിങ് ലൈക്ക് that. Okay, ഇനി അതുപോലെ എഴുതൂ, അതുപോലെ എഴുതൂ, റൈറ്റ് ലൈക്ക് that. അതുപോലെ ചെയ്യൂ, do like that, do like that. നമ്മൾ വേർബിൻ്റെ വി വൺ ഫോം നമ്മൾ അതുപോലെ എന്ന് പറയാൻ വേണ്ടിയിട്ട് ലൈക്ക് that എന്നും യൂസ് ചെയ്യുന്നു. ഇനി ഇതുപോലെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണെങ്കിലോ, ഇതുപോലെ എന്ന് പറയാൻ വേണ്ടിയിട്ട് സിമ്പിളാണ്. അതുപോലെ, അത് എന്ന് പറയുമ്പോൾ ദാറ്റ് ആണെങ്കിൽ ഇത് എന്ന് പറയുമ്പോൾ ദിസ് ആണ് അല്ലേ? അപ്പം ലൈക്ക് this, like that എന്ന് പറയുന്നതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് ലൈക്ക് this എന്ന് പറയും. ലൈക്ക് this എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ. അപ്പോൾ ഇതുപോലെ ചെയ്യൂ, do like this, do like this. ഇതുപോലെ പാടൂ, സിങ് ലൈക്ക് this. ഇതുപോലെ എഴുതൂ, റൈറ്റ് ലൈക്ക് this. എന്നാൽ ഇതുപോലെ പഠിക്കൂ, സ്റ്റഡി ലൈക്ക് this. ഇങ്ങനെ ഒരുപാട് സെൻറ്റൻസുകൾ നമുക്ക് പറയാനായിട്ട് പറ്റും. ഓക്കെ, നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്ന് പറയണമെങ്കിൽ I said എന്ന് പറയാം. എന്നാൽ ഞാൻ പറഞ്ഞത്, ഇന്നലെ ഞാനൊരു സെൻറ്റൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഞാൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ നമുക്ക് I said എന്ന് പറഞ്ഞാൽ പോലെ, നീ പറഞ്ഞു എന്ന് പറയുമ്പോൾ you said എന്ന് പറഞ്ഞാൽ പോലെ എന്ന്. You said, I said എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, നീ പറഞ്ഞു. She said എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പറഞ്ഞു, ഇങ്ങനെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞത് അല്ലേ, നമ്മളൊരു സെൻറ്റൻസ് പറയുന്നതിനിടയിൽ നമ്മൾ പറയാറുണ്ട് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് പറയാറുണ്ടല്ലോ. അവിടെ നമ്മൾ പറയേണ്ടത് what I said, what I said, ഞാൻ പറഞ്ഞത്. എന്നാൽ ഈ ഒരു സെൻറ്റൻസ് നോക്കൂ, ഞാൻ പറഞ്ഞത് നീ കേട്ടോ, ഞാൻ പറഞ്ഞത് നീ കേട്ടോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. ഞാൻ പറഞ്ഞത് നീ കേട്ടോ എന്നാണ്. അവിടെ നമ്മൾ I said എന്ന് മാത്രം യൂസ് ചെയ്താൽ പോരാ. അപ്പൊ നീ കേട്ടോ, did you hear, did you hear, നീ കേട്ടോ, what I said, ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇങ്ങനെ ചോദിക്കുകയാണ്. ഇനി നമ്മൾ അവൾ പറഞ്ഞത് എന്ന് പറയുകയാണെങ്കിൽ അവൾ പറഞ്ഞത് what she said.
What she said. Next, അവൾ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? അവൾ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ എന്ന് ചോദിക്കാൻ, അതായത് അവൾ പറഞ്ഞത് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞു what what she said എന്നാണ് അല്ലേ? What she said. She said എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പറഞ്ഞു. അവൾ പറഞ്ഞത് നമ്മളൊരു സെൻറ്റൻസിലേക്ക് മാറ്റുമ്പം നമ്മൾ what she said എന്ന് പറയണം. അപ്പം അവൾ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? നിനക്ക് മനസ്സിലായോ? Did you understand? Did you understand? നിനക്ക് മനസ്സിലായോ? What she said. What she said, അവൾ പറഞ്ഞത്. അപ്പോൾ ഈ what I said, what she said, what you said ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നീ പറഞ്ഞത്, ഞാൻ പറഞ്ഞത്, അവൾ പറഞ്ഞത് ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എവിടെയാണോ ഇങ്ങനെ പറയുന്നത് അവിടെ നമ്മളെ സെൻറ്റൻസിൻ്റെ കൂടെ നമുക്ക് ഇത് യൂസ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് അതുകൊണ്ടാണ് എന്ന് പറയാറുണ്ട് അല്ലേ? അതുകൊണ്ടാണ്. ഈ അതുകൊണ്ടാണ്, അതുകൊണ്ടാണ് അവൻ പറഞ്ഞത്, അതുകൊണ്ടാണ് നീ വന്നത്, അതുകൊണ്ടാണ് ഞാൻ പോയത്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മലയാളത്തിൽ നമ്മൾ പറയാറുണ്ടല്ലോ. അതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ വൈ ആണല്ലേ. അതുകൊണ്ടാണ് എന്ന് പറയുമ്പം that's why എന്നാണ്. That's why, അതുകൊണ്ടാണ്. ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഇങ്ങനെ പറയാണ്, അതുകൊണ്ടാണ് അവൾ ഇവിടെ വരാത്തത്. അതുകൊണ്ടാണ് അവൾ ഇവിടെ വരാത്തത്. ഒരു കാരണമുണ്ട് അവൾ വരാത്തതിന്. അപ്പോൾ ഇങ്ങനെ പറയണം, അതുകൊണ്ടാണ് അവൾ ഇവിടെ വരാത്തത്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സമയം വൈകിട്ടാണ് അവൾ ഇവിടെ വരാത്തത്, അല്ലെങ്കിൽ ഇഷ്ടമില്ലായിട്ടാണ് ഇവിടെ വരാത്തത്, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവൾ ഇവിടെ വരാത്തത് എന്നെങ്ങനെ പറയാം? അതുകൊണ്ടാണ് that's why. That's why she didn't come here. That's why she didn't come here. അതുകൊണ്ടാണ് അവൾ ഇവിടെ വരാത്തത്. ഓക്കെ, അതുപോലെ പറയുന്ന ഒരുപാട് സെൻറ്റൻസുകൾ, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിക്കാത്തത്, അതുകൊണ്ടാണ് എനിക്കത് വാങ്ങാൻ കഴിയാത്തത്, ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് യൂസ് ചെയ്യാം. അതിനൊക്കെ അതുകൊണ്ടാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് that's why എന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, ഇനി നമ്മൾ പറയാറുണ്ട് അവിടെയാണ് എന്ന് പറയാറുണ്ട് അല്ലേ? അപ്പോൾ ഈ വാട്ടും വേറും വെന്നൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാൻ മാത്രമല്ല നമ്മൾ യൂസ് ചെയ്യുക, ഇതുപോലെ പറയാൻ വേണ്ടിയിട്ടും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പം അവിടെയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് that's where എന്നാണ്. എവിടെ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് വേർ ആണല്ലോ നമ്മൾ യൂസ് ചെയ്യുക. അപ്പം that's where എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ്. ഫോർ എക്സാമ്പിൾ, അവിടെയാണ് ലിസയുടെ വീട്. അവിടെയാണ് ലിസയുടെ വീട്. That's where Lisa's house is. That's where Lisa's house is എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് ലിസയുടെ വീട്. ഇനി നമ്മൾ ഇവിടെയാണ് എന്നും പറയാറുണ്ട്. ഓരോരോ സെൻറ്റൻസ് ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. നിങ്ങൾ ഇത് യൂസ് ചെയ്തുകൊണ്ട് ഒരുപാട് സെൻറ്റൻസ് നമ്മൾ ഡെയിലി ലൈഫിൽ പറയുന്നത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇവിടെയാണ് എന്ന് പറയുമ്പോൾ that's വേറിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് എന്താ?
This is where അല്ലേ? This is where, this is where, ഇവിടെയാണ്. ഒരു സെന്റൻസ് നോക്കൂ. ഇവിടെയാണ് എന്റെ പഴയ വീട് അല്ലേ? നമ്മൾ കുറേ കാലങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പഴയ വീട് താമസം മാറിയിടത്തൊക്കെ പോയി പോകുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട് ഇവിടെയാണ് എന്റെ പഴയ വീട് എന്നെങ്ങനെ പറയാ? ഇവിടെയാണ്, this is where, this is where my old house, this is where my old house. ഇവിടെയാണ് എന്റെ പഴയ വീട്. സിമ്പിൾ ആണല്ലോ. ഇതുപോലൊരു ക്വസ്റ്റ്യൻ വേർഡാണ് വെൻ എന്ന് പറയുന്നത് അല്ലേ? ഈ വെന്നിനെ നമുക്ക് ഇങ്ങനെ പറയാം, അപ്പോഴാണ്. വെൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണ് എന്നാണ്. എന്നാൽ അപ്പോഴാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടോ that's when. That's when എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴാണ്. അപ്പൊ എങ്ങനെ ഒരു സെന്റൻസ് പറയാം? അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. നമ്മൾ സംസാരത്തിനിടയിൽ പറയാറുണ്ടല്ലേ, അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. That's when I remembered. That's when I remembered. Remembered എന്നാണ് പറയുന്നത്, കാരണം ഓർമ്മ വന്നത് എന്നാണ്. വന്നതിന് ശേഷമാണ് നമ്മൾ പറയുന്നത്. That's when I remembered, അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇനി അപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചത് എന്നെങ്ങനെ പറയാ? അപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചത് അല്ലേ എന്ന് പറയാറുണ്ടല്ലോ. That's when I thought, അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് അബൌട്ട് it, അതിനെക്കുറിച്ചിട്ട് അല്ലെ. That's when I thought about it, അപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചത്. ഓക്കെ, ഇപ്പോഴാണ് ഫംഗ്ഷൻ നടക്കുന്നത്. ഇപ്പോഴാണ് ഫംഗ്ഷൻ നടക്കുന്നത്. ഇതെങ്ങനെ പറയാ? ഇപ്പോഴാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് that's വെന്നിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് എന്താണ്? This is when ആണ് ഫംഗ്ഷൻ നടക്കുന്നത് എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. പൊതുവായിട്ട് നമ്മൾ മലയാളത്തിൽ പറയാവുന്ന സെൻറ്റൻസുകളുടെ ചെറിയ വാക്കുകളിൽ നിന്ന് നമ്മൾ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ LikethisLikethat, അതുപോലെ, ഇതുപോലെ, what I said ഞാൻ പറഞ്ഞത്, what she said അവൾ പറഞ്ഞത്, അതുപോലെ തന്നെ അതുകൊണ്ടാണ്, ThatsWhy അവിടെയാണ്, that's where അപ്പോഴാണ്, that's when, ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പഠിച്ചിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ക്വസ്റ്റ്യൻ ആൻസർ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത ദിവസം തന്നെ ലൈവ് ക്ലാസ് നടത്തണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you so much.